പുറത്തൂർ ഗവൺമെന്റ് യു.പി. സ്കൂളിലെ അധ്യാപകർക്കായി കണ്ണാടി എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. പൊന്നാനി ഐ.സി.എസ്.ആറിൽ വെച്ചാണ് ശില്പശാല നടന്നത്. 2024-25 വർഷത്തെ അക്കാദമിക, അക്കാദമികേതര പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി പുറത്തൂർ ഗവൺമെന്റ് യു.പി. സ്കൂളിന്റെ നേതൃത്വത്തിൽ അധ്യാപകർക്കായി ശില്പശാല സംഘടിപ്പിച്ചു. പൊന്നാനി ഐ.സി.എസ്.ആറിൽ വെച്ച് നടന്ന ശില്പശാല പുറത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി.ഒ. ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. PTA president K Ummer അധ്യക്ഷത വഹിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായിരുന്നു.
നിങ്ങളുടെ PTA president Ummer പറഞ്ഞത് കണ്ണാടി എന്നാണ്, അല്ലേ? പണ്ട് നമ്മൾ ഇങ്ങനെ ശബ്ദം കേട്ടിട്ടുണ്ടാവും, കണ്ണാടിയിലേക്ക് സ്വാഗതം. കണ്ണാടി ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു വിദ്യാലയത്തിലെ അധ്യാപകരും രക്ഷകർത്താക്കളും ഒത്തുകൂടി തങ്ങളുടെ വിദ്യാലയത്തെ മികവുറ്റതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ചിട്ടപ്പെടുത്തി കൊണ്ടുപോകുന്നതിന് ഒരു ശില്പശാല നടത്തുന്നു എന്നുള്ളതാണ്. ഈ ശില്പശാല നടക്കുന്നത് പൊന്നാനി ഏറെ പ്രസിദ്ധമായിട്ടുള്ള നിളയോര പാതയോട് ചേർന്നിട്ടുള്ള ഐ.സി.എസ്.ആറിൽ വെച്ചാണ്. സ്വാഭാവികമായും വളരെ ഉല്ലാസഭരിതമായ ജീവിത സാഹചര്യമൊരുക്കുന്ന ഒരു ചുറ്റുപാടിലാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ പരസ്പരം പങ്കുവയ്ക്കുകയും നമ്മുടെ സ്ഥാപനത്തിനെ മികവുറ്റ കേന്ദ്രമാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഹാപ്പിയസ്റ്റ് സ്കൂൾ വീടൊരു വിദ്യാലയം, വീട് പോലൊരു വിദ്യാലയം എന്ന സെഷനിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് വിധു പി നായർ, എഐ ക്ലാസ് മുറികളിൽ എന്ന സെഷനിൽ ഷിജോ ജോസഫ് ജോൺ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman K T Prashant, ICSR coordinator K Imbichikoya, school academic council chairman T Kunhikrishnan, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി അബ്ദുൾ മജീദ് എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും PTA ഭാരവാഹികളുമടക്കം 80 പേർ ശില്പശാലയിൽ പങ്കെടുത്തു. NCV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.